അറുപത്തിമൂന്നാമത് സ്കൂൾ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആ, ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ് ഈ അടുക്കള എന്ന് പറയുന്നത്. ഇവിടെ വരുന്ന മത്സരാർത്ഥികളുടെ മനസ്സും വയറും നിറയ്ക്കാൻ ആ, നിറയ്ക്കുന്ന അന്നദാതാക്കളാണ് നമ്മോടൊപ്പം ഇവിടെ കൂടിയിട്ടുള്ളത്. നമുക്ക് ഇവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. എന്തൊക്കെ വിഭവ എന്തൊക്കെ വിഭവങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്?
ഇന്ന് ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ രാവിലെ ഇഡ്ഡലി, വട, ചട്നി, സാമ്പാർ. പിന്നെ ഉച്ചക്ക് പത്ത് മണിക്ക് പൊടി, കിഴങ്ങ് പൊടി, ചായ. ഏഹ് ഉച്ചക്കത്തേക്ക് സാമ്പാർ, കൂട്ടുകറി, അവിയൽ, വറവ്, അച്ചാർ, പച്ചടി, ഗോതമ്പിൻ്റെ പായസം, പിന്നെ ചോറ്.
നമ്മളെല്ലാവരും കൂടി സഹകരണത്തോടുകൂടി നടക്കുന്നു.
എന്താണ് പ്രധാന വിഭവങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാന വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ച അച്ചാറ്, ഉപ്പേരി, രസം, സാമ്പാർ, പായസം, അതാണ് പ്രധാന വിഭവങ്ങൾ.
എത്ര ആൾക്കാർ?
ഇത് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരാണ് ഇന്ന് പരിപാടി. ഇന്നത്തെ ഭക്ഷണം.
എന്താണ് ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു പായസം, അവിയൽ പായസം, ഗോതമ്പ് പായസം, അവിയൽ, സാമ്പാർ, രസം.
ഗോതമ്പ് ഗോതമ്പ് നുറുക്ക് പായസം.
എങ്ങനെ കലോത്സവത്തെ എങ്ങനെ കാണുന്നു?
കലോത്സവം നല്ല രീതിയിൽ ഇവിടെ ന- നടക്കുന്ന, നാട്ടുകാരുടെ നല്ല സഹകരണമാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
നല്ല രീതി.
അപ്പോൾ ഞങ്ങളെ എല്ലാവരുടെയും സഹകരണത്തോട് നമ്മൾ നല്ല ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുന്നത് നമ്മളെ വിശ്വാസം. പിന്നെ എല്ലാ അഭിപ്രായം നാട്ടുകാരുടെ അഭിപ്രായം ഇല്ലത്.
ഭക്ഷണം എന്നാൽ നാം ഏവർക്കും പ്രിയപ്പെട്ടതാണ്. ഇവരുടെ ഈ ഒരു ചെറിയ സമയം നമുക്ക് വേണ്ടി മാറ്റി തന്നതിന് എല്ലാവരോടും നന്ദി.